Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് ഒരു മീൻ നല്ല ടേസ്റ്റായിട്ടൊരു മീൻ കറി തയ്യാറാക്കാം. മീൻ മാങ്ങ ചേർത്ത് മീൻ കറി തയ്യാറാക്കാം. മീനും മാങ്ങയും. നമുക്ക് മീൻ നല്ലപോലെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. മാങ്ങയും നല്ല ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല പുളി ഉള്ള മാങ്ങയാണ്, അതുകൊണ്ട് നല്ലപോലെ ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. നമുക്കിതിനകത്ത് അരപ്പ് തയ്യാറാക്കാം. നമ്മളിതിന് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും ചേർക്കുന്നുണ്ട്. നല്ലപോലെ അരച്ചെടുക്കാം. അധികം എണ്ണ പോലെ അരയേണ്ട ആവശ്യമില്ല, എന്നാലും കുറച്ച് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. നമ്മൾ മഞ്ഞൾപ്പൊടിയും മുളക് പൊടി, എരിക്ക് വേണ്ടി മുളക് പൊടിയും മല്ലിപ്പൊടി കുറച്ച് ചേർത്താൽ മതിയാവും. മല്ലിപ്പൊടിയും ചേർത്ത് നമുക്കൊന്ന് അരച്ചെടുക്കാം. നമുക്ക് ഉപ്പും ചേർത്ത് നല്ലപോലെ അരപ്പൊന്ന് കലക്കിയെടുക്കാം. വേണ്ടുന്ന വെള്ളവും ചേർത്ത് നമുക്കിനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങയും ചേർക്കാം, നമ്മുടെ മീനും ചേർക്കാം. മീനും മാങ്ങയും കൂടെ ഒരുമിച്ച് ചേർത്ത് നല്ലപോലെ പുരട്ടി നമുക്ക് അടുപ്പിട്ട് വയ്ക്കാം. അപ്പോൾ മാങ്ങ ചെറുതായിട്ടാണ് കട്ട് ചെയ്തത്. മീൻ വേകുമ്പോൾ മാങ്ങയും ഒരുമിച്ച് തന്നെ വേവും. ചെറുതായിട്ടാണ് മാങ്ങ കട്ട് ചെയ്തേക്കുന്നത്, അതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ നമുക്കിത് അതുപോലെ ഇളക്കി ഉപ്പൊക്കെ നോക്കിയതിന് ശേഷം മീനും ചേർക്കാം. നമുക്ക് വേണ്ടുന്ന വെള്ളം ആദ്യം തന്നെ ചേർക്കണം. മീനുമെല്ലാം ചേർത്ത് മാങ്ങയും മീനുമെല്ലാം നല്ലപോലെ ചേർത്ത് ഇളക്കി ഉപ്പൊക്കെ നോക്കിയതിന് ശേഷം നമുക്ക് ഗ്യാസ് കത്തിച്ചാൽ മതിയാവും. നമുക്കിത് നല്ലപോലെ വെള്ളം ആദ്യം തന്നെ ചേർക്കുകയാണെങ്കിൽ നമ്മൾ മീനും മാങ്ങയും വെന്ത് വരുമ്പോൾ നല്ല വറ്റി കറക്റ്റ് പാകത്തിനിരിക്കും. നമുക്കിനി ഗ്യാസ് ഓണാക്കാം. നല്ലപോലെ ഒന്ന് കറക്കി വെച്ച് നല്ല ടേസ്റ്റായിട്ടുള്ള മീനാണിത്. മാങ്ങയിട്ട് വയ്ക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ മീനൊക്കെ തിളച്ച് വരുന്നുണ്ട്. നമുക്ക് കുറച്ച് കറിവേപ്പിലയും ചേർക്കാം. കറിവേപ്പിലയും ചേർത്തിട്ട് നമുക്ക് സിമ്മി വെച്ച് വേവിച്ചെടുക്കാം. നമ്മൾ മീൻ കറിയിൽ മാങ്ങ എപ്പോഴും ചേർക്കാറില്ല, ഇടയ്ക്ക് വല്ലപ്പോഴുമൊക്കെ ചേർക്കും. അത് പ്രത്യേക ടേസ്റ്റായിരിക്കും. നമുക്കിനി നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. സിമ്മി വെച്ച് കുറച്ച് നേരം കൂടെ വേവിച്ചെടുക്കാം. നമ്മുടെ മീൻ പാകമായി വന്നിട്ടുണ്ട്. നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക.